ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കാറ്ററിങ്ങും ആൻഡ് ഇവൻറ്റ്സും തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് വർക്കാണ് കേട്ടോ. ഫസ്റ്റ് വർക്ക് പറഞ്ഞാൽ നമ്മൾ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ AIVA എന്നുള്ള ബ്രാൻഡിൽ ചെയ്യുന്ന ഫസ്റ്റ് വർക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും പിന്നെ ഞങ്ങളുടെ എന്തൊക്കെയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മുടെ food എന്തൊക്കെയാണെന്നാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ഫിഷ് കറി, ഓക്കെ, കിട്ടില്ല. പിന്നെ കപ്പ, ഓക്കെ, എന്താണ് ഓ ചിക്കൻ ഇഷ്ടവും, ചിക്കൻ ഇഷ്ടം നമ്മുടെ വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഇത് നല്ല വെള്ളാപ്പം. ഇനി അടുത്തത് ചിക്കൻ ചില്ലി. പിന്നെ അതെന്താണ് ചെട്ടിനാട് ചിക്കൻ, നല്ല ചെട്ടിനാട് ചിക്കൻ കറി, റൊമാലി റൊട്ടി, ഓക്കെ. പിന്നെ പിക്കിളുണ്ട്, സാലഡ്സ് ഉണ്ട്. പിന്നെ ഇത് ഹൈദരാബാദ് ബിരിയാണിയാണ് കേട്ടോ. ഒന്ന് ക്ലോസ് കാണിക്കും. ഹൈദരാബാദ് ബിരിയാണിയാണ്. ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി എന്താ ഗൈസ്, നമുക്ക് വെജ് സെക്ഷനാണ്. ഇത് മിക്സഡ് വെജിറ്റബിൾ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, ഹൈദരാബാദി ബിരിയാണി കേട്ടോ വെജുകാർക്ക്. പിന്നെ ഏ പിന്നെ സാലഡ് ഉണ്ട്, അച്ചാർ, അതൊക്കെ യൂഷ്വൽ. ഇവിടെ റൊമാലി റൊട്ടിയുണ്ട്, ചന്നയാണ്, പനീർ ബട്ടർ മസാല അല്ലേ, നല്ല ബട്ടർ മസാല. പിന്നെ വെള്ളപ്പം, ഇഷ്ടോ, ഇതെന്താണ് കപ്പ, പിന്നെ കാന്താരി ചമ്മന്തി. Okay set. അപ്പം നമ്മുടെ പിള്ളേർ സെറ്റ് ചെയ്ത നമ്മുടെ AIVA ക്രിയേഷൻ്റെ ഒരു മരമാണ് കേട്ടാ. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ AIVA വാട്ടർ. പിന്നെ നമ്മുടെ ട്രഡീഷണൽ, നമ്മുടെ പഴയ കാലമൊക്കെ ഓർമ്മിപ്പിക്കണ രീതിയിലുള്ള എള്ളുണ്ട, പിന്നെ കട്ട് ഫ്രൂട്ട്സുകൾ, പിന്നെ നമ്മുടെ തേൻ മുട്ടായി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ കടല മുട്ടായി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു സൈക്കിളൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഉള്ളത് ഒരു ദോശ കൗണ്ടറാണ്. ദോശയൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ചട്നി വേണ്ട. പിന്നെ ആപ്പൊക്കെ ലൈവാണ് കേട്ടോ.
വെറുതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറയുന്നത് അലങ്കോലപ്പണികളാണ്. ഫുൾ ഡെക്കറേഷൻ്റെ പരിപാടികളാണ് കേട്ടോ നമ്മളിനി ചെയ്യാൻ പോണത്. കൗണ്ടറുകളൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ ചെയറുകൾ, ടേബിളുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാലത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ.